പ്രോഡക്റ്റ് അടിപൊളിയാകുമ്പോൾ വീഡിയോ ഫ്ലോപ്പ് ആകുന്നത് എന്തൊരു കഷ്ടമല്ലേ. അപ്പോൾ ഇതൊരു അടിപൊളി പ്രോഡക്റ്റാണ്. നമ്മളുടെ ദീപാവലി ക്രിസ്മസ് കളക്ഷനിലേക്ക് വന്നിട്ടുള്ള ന്യൂ കളക്ഷനിൽ വന്ന ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് ബ്ലാക്കിൽ ടെക്സ്ചേഴ്സ് വരുന്ന ഒരു ജോർജറ്റ് ഫാബ്രിക്കാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ അനാർക്കലി ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഫ്രണ്ടിൽ പൊല്ലി ബട്ടൻ്റെ ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. നെക്കിലും സ്ലീവ്സിലും നമ്മൾ ലേസിൻ്റെ ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് കളറിലുള്ള ദുപ്പട്ടയാണ് ഈ ഒരു അനാർക്കലിക്ക് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. കോൺട്രാസ്റ്റ് ആയിട്ട് ചെയ്യാം, സെയിം സെയിം ഷെയ്ഡിൽ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ തന്നെ ആദ്യത്തെ ഡ്രസ്സ് ഞാൻ തന്നെ അങ്ങ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഒന്നും അത്ര ബ്യൂട്ടിഫുൾ അല്ല, ആ ഡ്രസ്സിൻ്റെ അത്രയും ഭംഗി നമുക്ക് ഈ ഒരു വീഡിയോയിലും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിൽ നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു തരും, ഫാബ്രിക്കും അയച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട്.